Asi as a person is a very hard working, ഭയങ്കര ഡെഡിക്കേറ്റഡും കമ്മിറ്റഡുമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമുക്കും അത് വർക്ക് ചെയ്യാൻ അത്രയും സൗകര്യമാണ് ആസിയുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ. എനിക്കാണെങ്കിലും ആസിക്കാണെങ്കിലും നമ്മളെപ്പോഴും അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ട് കാര്യങ്ങളൊക്കെ റെഡിയാണ്. പക്ഷേ എഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ജോണർ നമ്മൾ എടുക്കുമ്പോൾ അതിനോട് കംപ്ലീറ്റ്ലി നീതി പുലർത്തിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് മാർക്കോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനൊരു ആക്ഷൻ പടം ചെയ്തു എന്നുള്ളതുള്ളൂ. ആ പടം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് എന്നുള്ളതാണ്. അത് നമ്മളുടെ ആൾക്കാരും എന്താ പറയുക, ഇപ്പോഴത്തെ നമ്മളുടെ മെമ്മറി ഭയങ്കര കുറവാണ്. നമുക്ക് മെമ്മറി എന്ന് പറയുന്നത് ഒരാഴ്ചക്കകം രണ്ടാഴ്ചക്കകം ഒരു സൂപ്പർ ഹിറ്റിനെ നമ്മൾ മറന്നു പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചുറ്റുമുള്ള ആളുകൾ നന്നായാൽ ഉണ്ണിയുടെ ക്യാരക്ടർ നന്നാവും എന്നുള്ളൊരു ബോധ്യം ഉണ്ണിക്ക് കൃത്യമായിട്ടുണ്ട്. അവരുടെ ഇമോഷൻസ് വർക്കായാലും ഉണ്ണിയുടെ ക്യാരക്ടറിൻ്റെ ഇമോഷൻസ് വർക്കൗട്ട് ആവുള്ളൂ എന്നുള്ള ഐഡിയ പുള്ളിക്ക് കൃത്യമായിട്ടുണ്ട്. നമ്മളുടെ കാര്യത്തിൽ നമ്മളെക്കാൾ ആശങ്ക മറ്റുള്ളവർക്ക് എന്ന് പറയുന്ന പോലത്തെ ഒരു ഇതിന്ന് സ്റ്റെം ഔട്ട് ചെയ്യുന്ന തോട്ടാണ് ഈ പറഞ്ഞ കൊച്ചുണ്ടാവുന്നില്ല എന്നുള്ളൊരു ഫാക്ടറോ അല്ലെങ്കിൽ IVF വേണമെന്ന് പറയുന്നൊരു പ്രഷറോ ഒക്കെ ആളുകളിലേക്ക് എത്തുന്നത് അതുകൊണ്ടായിരിക്കാം. അതിനെയൊക്കെ ബ്രേക്ക് ചെയ്യുക, ഇതിനേക്കാളും ഒക്കെ അപ്പുറമുള്ളൊരു റിലേഷൻഷിപ്പ് എന്നുള്ളൊരു സാധനം സംസാരിക്കുന്ന സിനിമ കൂടിയാണ്. ഈ ഒരു എക്സ്ട്രാ എക്യുപ്മെൻറ്റ് നമുക്ക് ആവശ്യമുള്ളതായിരുന്നു, ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ ഡിസൈഡ് ചെയ്തതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളെല്ലാവരും കൂടി പൈസ ചിപ്പിൻ ചെയ്തിട്ടാണ് ആ സാധനം കൊണ്ടുവന്ന് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഓക്കെ,
സ്കോർപ്പിയോ ക്രെയിൻ അന്ന് നമുക്ക് കിട്ടാൻ ഗോവയിലേക്ക് കൊണ്ടുവരാനത് ബുദ്ധിമുട്ടായിരുന്നു. ബോംബെയിൽ നിന്ന് ഗോവയിലേക്ക് കൊണ്ടുവരാനുള്ള എക്സ്പെൻസ് ആസി, അജു നമ്മളെല്ലാവരും കൂടി തന്നെ അങ്ങ് എടുത്തതാണ്.
നമസ്കാരം. വിനയ് ഗോവിന്ദാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തുടക്കമായിരുന്നു മലയാള സിനിമയിലേക്ക് VK Prakash സാറിന് ബ്യൂട്ടിഫുള്ളിലൂടെ. അവിടുന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായി പിന്നീട് 2013 കിളിബോയ് എന്ന് പറയുന്ന സിനിമ വരുന്നത്. ഈ ഒരുപാട് ഒരുപാട് സിനിമകളുടെ ഭാഗമാവുന്നു, സ്വന്തമായിട്ടുള്ള സിനിമ വരുന്നു, അത് രണ്ട് സിനിമകൾ അടുപ്പിച്ചുണ്ടാവുന്നു, അതിനുശേഷം വലിയൊരു ഗ്യാപ്പ് വരുന്നു, വീണ്ടും പുതിയൊരു സിനിമയായിട്ട് വരുന്നു. ഈ ഒരു ജേർണീനെ when get set baby is ready to release എന്നുള്ളൊരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ VKP സാറിൻ്റെ കൂടെ ഞാൻ ആദ്യം ചെയ്തു തുടങ്ങിയത് ആഡ്സ് ആണ്. പിന്നെ സിനിമയിലേക്കുള്ള എൻട്രി എന്ന് പറഞ്ഞാൽ ഗുലുമാൽ എന്ന് പറഞ്ഞ സിനിമയിലായിരുന്നു ഞാൻ തുടങ്ങിയത്.
ഓക്കെ, ആ
ആക്ച്വലി ഗുലുമാലും ത്രീ കിങ്സും കഴിഞ്ഞിട്ടാണ് ബ്യൂട്ടിഫുൾ സംഭവിച്ചത്. അത് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രം ലോഡ്ജിലും ഞാൻ പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ആൻഡ് ഒരു കന്നഡ പടത്തിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളിയുടെ കൂടെ. പിന്നെ അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് പടങ്ങൾ ചെയ്തു. യാ, ക്വൈറ്റ് ഹാപ്പി. വന്ന് നിൽക്കുന്ന ഏരിയ നല്ലതാണെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ കിളിബോയ് എന്ന് പറയുന്നത് മലയാളത്തിലുണ്ടായിട്ടുള്ള റെയറസ്റ്റ് ആയിട്ടുള്ള സ്റ്റോണർ മൂവി ആയിരുന്നു. തോന്നുന്നു മലയാള സിനിമയിൽ അതിനുശേഷം ഒന്നോ രണ്ടോ മറിയം വന്ന് വിളക്കൂതി വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഡബിൾ ബാരൽ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഒന്നോ രണ്ടോ സിനിമകൾ വന്നതല്ലാതെ ഇപ്പോഴും അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഒരു ഫീൽഡായിട്ട് നിൽക്കുന്നുണ്ട്. അവിടേക്ക് കിളിബോയ് തന്നിട്ടുള്ള ഒരു അനുഭവം, ആ ഒരു സ്പേസിനെ എങ്ങനെയാ കാണുന്നത്?
കിളിബോയ് നമ്മളുടെ കുറേ ആൾക്കാരുടെ ധൈര്യമായിരുന്നു. ഈ പറഞ്ഞ പോലെ ധൈര്യം എന്ന് പറയാൻ പറ്റില്ല, അറിവില്ലായ്മ എന്ന് കൂടി വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാനുള്ള ജോണറിനോട് കംപ്ലീറ്റ്ലി നീതി പുലർത്തി ചെയ്യുക എന്നുള്ളൊരൊറ്റ തോട്ട് പ്രോസസ്സ് ഈ കിളിബോയുടെ ബാക്കിലുണ്ടായിരുന്നുള്ളൂ.
അത് ഈ പറഞ്ഞ പോലെ എത്രത്തോളം അത് ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റി നമ്മൾ ബോധേഡ് ആയിരുന്നില്ല. ഈ പറഞ്ഞ പോലെ സെൻസർ വന്നപ്പോഴും നമ്മളായിരുന്നു ഭയങ്കര ഹാപ്പി. സെൻസർ സർട്ടിഫിക്കറ്റ് എ ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനെയും ആഘോഷിച്ച ആൾക്കാരാണ് ഞങ്ങൾ. Because അത് നമ്മളൊരിക്കലും അതിനെ ഈ പറഞ്ഞ പോലെ ഒരു കഞ്ചാവ് പടം അല്ലെങ്കിൽ കഞ്ചാവ് പ്രൊമോട്ട് ചെയ്യാൻ എടുക്കുന്ന പടം എന്നുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്തിട്ടില്ല. It was ആ കാലഘട്ടത്തിൽ ആ പ്രായത്തിൽ നമ്മളൊക്കെ പിയേഴ്സിൻ്റെയൊക്കെ പല ആൾക്കാരുടെയും അനുഭവങ്ങളിലൂടെ കടന്നുപോയൊരു സിനിമയാണ്, അല്ലെങ്കിൽ ആൾക്കാർ അങ്ങനെ എൻജോയ് ചെയ്തൊരു സിനിമയാണത്. അപ്പോൾ വളരെ നല്ല അനുഭവമായിരുന്നു ആക്ച്വലി. കാരണം അതിനങ്ങനെ ഒരു സ്വീകാര്യത കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ആരും അധികം പരീക്ഷിക്കാത്ത ജോണറാണ്, ഭയങ്കര നീഷായിട്ടുള്ള ജോണറാണ്. നമ്മളെ കൂടെ ആസിഫ് കട്ടയ്ക്ക് നിന്നായിരുന്നു. ആസിഫും അജുവും രണ്ടുപേരും അവർ പൂർണ്ണ സമ്മതത്തോടുകൂടി അടിപൊളിയായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് എൻജോയ് ചെയ്ത് ഗോവയിൽ ഷൂട്ട് ചെയ്ത എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഗോവയിലും നമ്മൾ ബാംഗ്ലൂരും ചെന്നൈയിലും എല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് നാവിഗേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്പേസിൽ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് ചെയ്തൊരു അടിപൊളി പടം എന്നുള്ളതാണ് നമ്മളെ കിളിബോയിനെ വെച്ചിട്ടുള്ള മെമ്മറി. അതിപ്പോൾ എനിക്കായാലും ആസിക്കായാലും അതിൻ്റെ കൂടെ റൈറ്റേഴ്സായിട്ട് വിവേകും ജോസഫ്, അവർക്ക് എല്ലാവർക്കും അത് അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു. ഞങ്ങളൊരു കോളേജ് ട്രിപ്പ് പോലെ ആഘോഷിച്ച് ചെയ്ത സിനിമയാണ്.
ആസിഫ് അലി ഇതേപോലെ ഇഷ്ടപ്പെട്ട സിനിമകളുടെ കൂട്ടത്തിൽ എപ്പോഴും എടുത്തു പറയുന്ന ഒരു ചിത്രമാണ് കിളിബോയ് എന്ന് പറയുന്നത്. അദ്ദേഹം എപ്പോഴും അത് മെൻഷൻ ചെയ്യുന്നുണ്ട്. അത്രയും ക്ലോസ് ടു ഹാർട്ട് ആയിരുന്നു അതിന്റെ വർക്കിംഗ് പ്രോസസ്സ് എല്ലാം തോന്നുന്നു.
യാ, സി, നമ്മൾ ഈ പറഞ്ഞ പോലെ കിളിപോയി നമ്മളുടെ സ്വന്തം സിനിമ എന്നുള്ള പോലെ. അപ്പോൾ അതിൽ നമുക്കൊരു എക്യുപ്മെൻറ്റ് വേണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ബിഗിനിങ് സ്റ്റേജ് ആയതുകൊണ്ട് നമുക്ക് തന്നെ ഈ സാധനങ്ങളൊക്കെ പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്ത് സാധനം എത്തിക്കുക. പ്രൊഡ്യൂസർ നമുക്കെല്ലാം തന്നായിരുന്നു. പക്ഷേ ഈ ഒരു എക്സ്ട്രാ എക്യുപ്മെൻറ്റ് നമുക്ക് ആവശ്യമുള്ളതായിരുന്നു. ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ ഡിസൈഡ് ചെയ്തതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളെല്ലാവരും കൂടി പൈസ ചിപ്പിൻ ചെയ്തിട്ടാണ് ആ സാധനം കൊണ്ടുവന്ന് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഓക്കെ.
സ്കോർപ്പിയോ ക്രെയിൻ അന്ന് നമുക്ക് കിട്ടാൻ ഗോവയിലേക്ക് കൊണ്ടുവരാനത് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ബോംബെയിൽ നിന്ന് ഗോവയിലേക്ക് കൊണ്ടുവരാനുള്ള എക്സ്പെൻസ് ആസി, അജു നമ്മളെല്ലാവരും കൂടി തന്നെ അങ്ങ് എടുത്തതാണ്. അപ്പോൾ നമ്മൾക്ക് ആ സിനിമ അത്രയും ക്ലോസ് ടു ഹാർട്ടാണ്, നമ്മൾ അത്രയും ഇൻവോൾവ് ആയി ഹാപ്പിയായി ചെയ്ത പടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇന്നും ഇപ്പം എനിക്ക് ആൾക്കാർ അതിനെപ്പറ്റി നല്ലത് പറയുമ്പോൾ അല്ലെങ്കിൽ അത് എൻജോയ് ചെയ്തിരുന്ന ഒരു സമയത്തെന്ന് പറയുമ്പോൾ സന്തോഷമാണ്. എനിക്കാണെങ്കിലും ആസിക്കാണെങ്കിലും നമ്മളെപ്പോഴും അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ട് കാര്യങ്ങളൊക്കെ റെഡിയാണ്. പക്ഷേ എഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ജോണർ നമ്മൾ എടുക്കുമ്പോൾ അതിനോട് കംപ്ലീറ്റ്ലി നീതി പുലർത്തിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോഴത്തെ സിറ്റുവേഷനും ഇപ്പോഴത്തെ സെൻസർഷിപ്പും എല്ലാം കൃത്യമായി മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ആക്ച്വലി.
ഓക്കെ. ആസിഫ് അലിയുടെ ഒരു കരിയർ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ആദ്യ ഭാഗത്ത് നിന്ന് ഇപ്പൊ രണ്ടാമത്തെ ഭാഗം വരികയാണെങ്കിൽ ആ സമയത്തേക്കും കംപ്ലീറ്റ്ലി ഷിഫ്റ്റ് ആവുന്നുണ്ട്. അദ്ദേഹം പലതരത്തിലുള്ള യോണറുകൾ പരീക്ഷിക്കുന്നുണ്ട്, പലയിടത്തും ഒരു മാർക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നും ആദ്യകാലത്തിൽ കുറച്ചുകൂടെ ലേസി യൂത്ത് എന്നുള്ളൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ചുകൂടെ മെച്യൂർ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കൂടെയാണ്. കിളിബോയ് 2-ലേക്ക് വരുമ്പോൾ അതൊരു ബാരിയർ ആവോ?
ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മളൊക്കെ ഓവർ പീരീഡ് ടൈം മെച്യൂർ ആവില്ല. നമ്മളൊക്കെ ക്യാരക്ടേഴ്സ് ഒരു പരിധിവരെ മാറിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ ലേസി യൂത്ത് എന്നുള്ള ഒരു പക്ഷേ സിനിമയിൽ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്.
യെസ്.
പക്ഷേ Asi as a person is a very hard working, ഭയങ്കര ഡെഡിക്കേറ്റഡും കമ്മിറ്റഡുമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമുക്കും അത് വർക്ക് ചെയ്യാൻ അത്രയും സൗകര്യമാണ് ആസിയുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ. സോ യാ, ലുക്കിംഗ് ഫോർവേഡ്, നടക്കട്ടെ.
അതിനുശേഷം രണ്ടാമത്തെ സിനിമയും ആസിഫ് അലിയുടെ കൂടെ തന്നെയായിരുന്നു, കോഹിനൂർ.
അതെ.
അതൊരു ഹേസ്റ്റ് മൂവി ആയിരുന്നു, ഒരു പീരിയോഡിക് ആയിട്ടുള്ള ഹേസ്റ്റ്. ഇതും അധികം എക്സ്പ്ലോർഡ് അല്ലാത്തൊരു യോണർ തന്നെയാണ്.
യാ.
ഈ യോണേഴ്സ് സ്പെസിഫിക് ആയിട്ട് പരീക്ഷിക്കണം എന്നുള്ള ഇന്റൻഷൻ ഉണ്ടോ അതില്?
സി, പരീക്ഷിക്കല്ല, നമുക്ക് എപ്പോഴും പുതിയ ജോണർ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും പഠിക്കാൻ പറ്റുക പുതിയതായിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന കഥകളും അങ്ങനെ ആയിരിക്കുമല്ലോ, ചിലപ്പോൾ അതിൻ്റെയും ആയിരിക്കാം. അതിൻ്റെ ഭാഗമായിട്ട് ഞാനങ്ങനെ ഇനിയിപ്പോൾ അടുത്ത പടം ഇങ്ങനെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്ത് ചെയ്യുന്നതല്ല, നമുക്ക് കേൾക്കുമ്പോൾ ഒരു കോഴ്സ് ഓഫ് ടൈമിൽ ഇഷ്ടപ്പെടുന്ന കഥകൾ ചൂസ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ കോഹിനൂറിലേക്ക് വരുമ്പോൾ കോഹിനൂർ ചെയ്യാൻ എനിക്ക് ഒരുപാട് ഹോംവർക്കിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അത് എക്സിക്യൂട്ട് ചെയ്യാൻ ഒരുപാട് നമുക്ക് ശ്രമകരമായ കാര്യമായിരുന്നു. ഇപ്പോൾ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റും കോസ്റ്റ്യൂംസും എല്ലാം, ഈവൻ കാസ്റ്റിംഗ് വെച്ചിട്ടും അത് നമുക്ക് കുറേ ഇത് സെറ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ആ ഒരു ലേണിംഗ് പ്രോസസ്സ് ഉള്ളത് കൊണ്ട് തന്നെ പുതിയ ജോണറിലേക്ക് ഷിഫ്റ്റ് എപ്പോഴും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്.
ഈ ഇതുപോലെ ഗെറ്റ് സെറ്റ് ബേബിയിലേക്ക് വരുമ്പോഴും വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു സെറ്റിങ്ങിലേക്കാണ് വരുന്നത്. ഒരു IVF ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മെയിൽ ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പരീക്ഷണം അവിടെയും നടത്താൻ ശ്രമിക്കുന്നുണ്ടോ?
സി, അതാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞ ഈ ഫാക്ടേഴ്സൊക്കെ തന്നെയാണ് എന്നെ ഈ സ്റ്റോറിയിലേക്ക് ആകർഷിച്ചതും. ഒരു മെയിൽ ഗൈനക്കോളജിസ്റ്റാണ്, ഇത് സ്ത്രീകളുടെ കാര്യങ്ങൾ സംസാരിക്കുന്ന സിനിമയാണ്. അപ്പോൾ സ്ത്രീകളുടെ സംസാരം, സ്ത്രീകളുടെ കാര്യങ്ങൾ ഒരു സ്ത്രീപക്ഷ സിനിമ എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീയുടെ പെർസ്പെക്റ്റീവിലല്ലാണ്ട് ഒരു മെയിൽ പെർസ്പെക്റ്റീവിലും കൂടി പറയുന്നു അവരുടെ കാര്യങ്ങൾ എന്നുള്ളതാണ് ഗെറ്റ് സെറ്റ് ബേബിയുടെയും ഒരു യുണീക്നെസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇച്ചിരി മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അത് മാക്സിമം എൻജോയബിൾ ആക്കുക എന്നുള്ളത്. ഇപ്പോൾ നമുക്കൊരു ഹോസ്പിറ്റലിൽ പോവുക എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ അസുഖമായിട്ട് റിലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡിപ്രസിങ് കളേഴ്സാണ് നമ്മൾ ഹോസ്പിറ്റലും ആ ആംബിയൻസൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു അങ്ങനത്തെ ഒരു സ്റ്റോറി പറയുമ്പോൾ അതിനെ എങ്ങനെ ആളുകളിലേക്ക് സ്വീറ്റായിട്ട് പറഞ്ഞ് ഒരു ബ്രീസി എൻ്റർടൈനറായിട്ട് നമുക്ക് പറഞ്ഞെത്തിക്കാമെന്നുള്ളതിൻ്റെ ഒരു ബാലൻസ് സ്ട്രൈക്ക് ചെയ്യുന്നതാണ് ഈ കളേഴ്സ് ആണെങ്കിലും ഈ പറഞ്ഞതും അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് സംഭവിച്ചു പോകുന്നതാണ്.
ഓക്കെ. ഈ പറഞ്ഞ പോലെ മാർക്കോയ്ക്ക് ശേഷമാണ് ഉണ്ണിമുകുന്ദന്റെ അടുത്ത ചിത്രം get set baby എത്തുന്നത്. മാർക്കോയിലൊരു കൊടൂര വില്ലനായിട്ട് വരുന്ന ഉണ്ണി മുകുന്ദനെ നേരെ തിരിച്ചൊരു കുറച്ചുകൂടെ രസകരമായിട്ടുള്ള എന്റർടൈനർ ആയിട്ടുള്ള ഒരു ഫാക്ടറിലേക്ക് കൂടെ പ്ലേസ് ചെയ്യാണല്ലോ. ഇത് ഓഡിയൻസിന്റെ പെർസ്പെക്റ്റീവിൽ ഒരു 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 എന്താ പറയുക അതിനെ, ഒരു ബാരിയർ ആയിട്ട് വരാൻ അല്ലെങ്കിൽ ആളുകളുടെ ഒരു ജഡ്ജ്മെന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്.
ഇല്ല, ഉണ്ണീനെ ആളുകൾക്ക് മാർക്കോയ്ക്ക് മുന്നേയും ഇഷ്ടമായിരുന്നു. ഇപ്പോൾ മാളികപ്പുറവും മേപ്പടിയാനും ഒക്കെ കണ്ടത് നമ്മളുടെ ഇവിടുത്തെ ഫാമിലി ഓഡിയൻസ് ആണ്. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ അമ്മമാർക്കും കുട്ടികൾക്കും ഒക്കെ ഉണ്ണീനെ ഇഷ്ടമാണ്. ഉണ്ണിയും ഏറ്റവും കൂടുതൽ വൈബ് ചെയ്യുന്നത് പിള്ളേരുമായിട്ടാണ്. ഈ യങ് കൊച്ചു പിള്ളേരുമായിട്ടാണ് ഉണ്ണി വൈബ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടൊരു സിനിമ ചെയ്യുക എന്നുള്ളതാണ് get set baby എന്നുള്ളതുകൊണ്ട്. അപ്പോൾ കുടുംബസമേതം വന്നിരുന്ന് ഹാപ്പിയായിട്ട് കാണാൻ പറ്റുന്നൊരു സിനിമ എന്നുള്ളതാണ് നമ്മൾ പ്രൊജക്ട് ചെയ്തിട്ടുള്ളൊരു ഇമേജ്. അത് മാർക്കോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനൊരു ആക്ഷൻ പടം ചെയ്തു എന്നുള്ളതുള്ളൂ. ആ പടം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് എന്നുള്ളതാണ്. അത് നമ്മളുടെ ആൾക്കാരും എന്താ പറയുക, ഇപ്പോഴത്തെ നമ്മളുടെ മെമ്മറി ഭയങ്കര കുറവാണ്. നമുക്ക് മെമ്മറി എന്ന് പറയുന്നത് ഒരാഴ്ചക്കകം രണ്ടാഴ്ചക്കകം ഒരു സൂപ്പർ ഹിറ്റിനെ നമ്മൾ മറന്നു പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും ഒരു ബാരിയർ ആവില്ല. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രൊമോഷൻസ് നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും ഇത് ഈ ജോണർ സിനിമയാണ്. കാരണം നമ്മളുടെ പ്രേക്ഷകർ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടും ചിന്തിച്ചും സിനിമ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ.
ഓക്കെ, ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇല്ലേ ഫോർ ആൻ ആക്ടർ, ഈ ഒരു വൈവിധ്യങ്ങൾ കൊണ്ടുവരാനായിട്ട് അതിൽ ഉണ്ണി മുകുന്ദൻ എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്? അത് അടുത്തറിഞ്ഞുള്ള ആളെന്നുള്ള നിലയിൽ അതിനെങ്ങനെ ഫീൽ ചെയ്യും?
അദ്ദേഹം എപ്പോഴും പരിശ്രമിക്കുന്നത് വ്യത്യസ്തമായ കഥകൾ ചെയ്യാൻ തന്നെയാണ്. നമ്മൾ നോക്കുവാണെങ്കിൽ തന്നെ പുള്ളി ചെയ്ത സിനിമകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഓരോ സിനിമയും വ്യത്യസ്തമായ ജോണറുകളിലാണ്, വ്യത്യസ്തമായ കഥകളാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതും പുള്ളി ഇതിൻ്റെ ഒരു ഇമോഷണൽ കോറ് മനസ്സിലാക്കിയിട്ടാണ് ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പം പുള്ളിയുടെ പെർസ്പെക്റ്റീവിലാണ് കഥ പറയുന്നതെന്നുണ്ടെങ്കിൽ പോലും ഇതിൽ ഇഷ്ടംപോലെ മറ്റ് ഫീമെയിൽ ആർട്ടിസ്റ്റുകളുണ്ട്, ഒരുപാട് സ്ക്രീൻ സ്പേസ് ബാക്കിയുള്ള ആളുകൾക്കുണ്ട്. ഇപ്പോൾ നിഖിലയുണ്ട്, മറ്റേ ഗംഗാ മീര, ഷിബ്ല, വർഷ, പുണ്യ, മുത്തുമണി, അപ്പോൾ സുരഭി, അപ്പോൾ അങ്ങനെ ഒരുപാട് ഫീമെയിൽ ആർട്ടിസ്റ്റ് ഉണ്ട്.
ഫറാഷ്, പുണ്യാൻ.
അതേപോലെ തന്നെ ചെമ്പൻ ചേട്ടൻ, സുധീഷ് ചേട്ടൻ. അപ്പോൾ ഒരു വലിയ കാസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ണിക്ക് അതിൻ്റെ ഹാങ് അപ്സ് ഒന്നുമില്ല. കാരണം ചുറ്റുമുള്ള ആളുകൾ നന്നായാൽ ഉണ്ണിയുടെ ക്യാരക്ടർ നന്നാവും എന്നുള്ളൊരു ബോധ്യം ഉണ്ണിക്ക് കൃത്യമായിട്ടുണ്ട്. അവരുടെ ഇമോഷൻസ് വർക്കായാലും ഉണ്ണിയുടെ ക്യാരക്ടറിൻ്റെ ഇമോഷൻസ് വർക്കൗട്ട് ആവുള്ളൂ എന്നുള്ള ഐഡിയ പുള്ളിക്ക് കൃത്യമായിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണ സഹകരണത്തോടുകൂടി തന്നെയായിരുന്നു ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ നമ്മൾ തീർത്തായിരുന്നു.
ഈ IVF എന്ന് പറയുന്ന ഒരു ഫാക്ടർ പലതരത്തിൽ ആളുകൾ ചർച്ച ചെയ്യുന്നു. ഇപ്പം നമ്മളിപ്പം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇതിനെ പല രീതിയിൽ ആൾക്കാർ കാണാറുണ്ട്. ഇപ്പൊ വാടക ഗർഭപാത്രം എന്ന് പറയുന്ന ഒരു ഫാക്ടറിനെ തന്നെ പല രീതിയിൽ ആളുകൾ കാണാറുണ്ട്. ഇപ്പൊ നയൻതാരയുടെ ഒക്കെ അനുഭവം ഉണ്ടായ സമയത്ത് ആളുകൾ പല ചേരിയിൽ തിരിഞ്ഞ് തമ്മിൽ അടിയുണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം പല രീതിയിൽ ആളുകൾ റിസീവ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പെർസ്പെക്റ്റീവ് കൂടിയല്ലേ ഇത്? അത് ഒരു ഭയം ഉണ്ടാക്കുന്നുണ്ടോ?
ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിലും ഇല്ല. പക്ഷെ ഇപ്പോൾ നമ്മളുടെ കാര്യത്തിൽ നമ്മളെക്കാൾ ആശങ്ക മറ്റുള്ളവർക്കെന്ന് പറയുന്ന പോലത്തെ ഒരു ഇതിന്ന് സ്റ്റെം ഔട്ട് ചെയ്യുന്ന തോട്ടാണ് ഈ പറഞ്ഞ കൊച്ചുണ്ടാവുന്നില്ല എന്നുള്ളൊരു ഫാക്ടറോ അല്ലെങ്കിൽ IVF വേണമെന്ന് പറയുന്നൊരു പ്രഷറോ ഒക്കെ ആളുകളിലേക്ക് എത്തുന്നത് അതുകൊണ്ടായിരിക്കാം. അതിനെയൊക്കെ ബ്രേക്ക് ചെയ്യുക, ഇതിനേക്കാളും ഒക്കെ അപ്പുറമുള്ളൊരു റിലേഷൻഷിപ്പ് എന്നുള്ളൊരു സാധനം സംസാരിക്കുന്ന സിനിമ കൂടിയാണ്. അപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പിനാണ് പ്രാധാന്യം കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത്. IVF ഒരു ബാക്ക് ഡ്രോപ്പിൽ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു നമുക്ക് കഥ പറയാനൊരു സെറ്റിംഗ് എന്നുള്ളതാണ് ഈ IVF എന്ന് പറയുന്നത്. ബാക്കിയുള്ളത് ഇത് ഒരു ഫാമിലിയുടെ അകത്തുള്ള റിലേഷൻഷിപ്പുകളെ പറ്റി പറയുന്ന സിനിമയാണ്. റൊമാൻസ് ഉണ്ട്, പ്രേമം ഉണ്ട്, ഈ പറഞ്ഞ പോലെ ഭാര്യ ഭർത്തൃ ബന്ധത്തിനെ പറ്റി സംസാരിക്കുന്ന സിനിമയാണ്. അപ്പോൾ ഇതിനൊക്കെ മേലെ മറ്റ് പലതും ഉണ്ടെന്ന് നമ്മൾ പറയുന്ന സിനിമയാണ്. അപ്പോൾ ഇത് മാത്രമല്ല അൾട്ടിമേറ്റ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവുക എന്നുള്ളതല്ല അൾട്ടിമേറ്റ് എന്നുള്ളൊരു മെസ്സേജാണ്. അപ്പോൾ അത് ആൾക്കാർ നന്നായിട്ട് തന്നെ റിസീവ് ചെയ്യും. കാരണം നമ്മളുടെയൊക്കെ ആളുകൾ മാറി, കാലഘട്ടം മാറി. ഇപ്പോൾ പണ്ടുണ്ടായിരുന്ന പ്രഷർ ഇപ്പോൾ ഉണ്ടാവില്ല, വേറെ രീതിയിലായിരിക്കാം. പക്ഷെ എന്നാലും ആൾക്കാർ കുറേ കൂടി ലിബറലായി, കുറേ കൂടി അക്സെപ്റ്റിംഗ് ആയി, പുതിയ പോസിബിലിറ്റീസ് തേടി പോകുന്നുണ്ട് ആൾക്കാർ. സറോഗസി മെൻഷൻ ചെയ്ത് സറോഗസി ഉണ്ട്, ഈ പറഞ്ഞ പോലെ നമുക്ക് അഡോപ്ഷൻ ഉണ്ട്. അങ്ങനെ പല ഓപ്ഷൻസിലേക്ക് ആളുകളും ലിബറലായി ചിന്തിച്ചു തുടങ്ങുന്നു. അത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുന്നു. അപ്പോൾ ഇന്നൊരു പെർട്ടിക്കുലർ വ്യക്തിയല്ല, എല്ലാവർക്കും ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്ന കാലമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനൊരു ടെൻഷൻ്റെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ.
കുറച്ചുകൂടെ വിശാലമായിട്ടുള്ള ഓഡിയൻസ് നമുക്ക് ഉണ്ടാവുന്നു എന്നുള്ള.
എക്സാക്ട്ലി, നമ്മളങ്ങനെ സങ്കുചിതമായിട്ട് കാണുന്നില്ല. നമ്മളെല്ലാ സിനിമകളെയും അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ ചേരി തിരിഞ്ഞൊരു ഡിസ്കഷൻ അത് സോഷ്യൽ മീഡിയയിലൊരു ക്യാമ്പയിൻ പോലെ നമുക്ക് സംഭവിച്ചാൽ നമുക്ക് സംഭവിക്കാം എന്നുള്ളതാണ്. അത് എല്ലാ കാലത്തും എല്ലാ സിനിമകൾക്കും പല സിനിമകൾക്കും സംഭവിച്ചിട്ടുള്ളതാണ്. നമുക്കങ്ങനെ നമ്മളങ്ങനത്തെ ഒരു കോൺട്രവേഴ്ഷ്യൽ ഏരിയയിലേക്ക് പോകുന്നില്ല. നമ്മൾ വളരെ സ്വീറ്റായിട്ടൊരു കുടുംബത്തിനെ പറ്റിയിട്ടുള്ളൊരു കഥ പറയുന്ന സിനിമ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വിഷയമല്ല. ഇനിയിപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും കോൺട്രവേഴ്സി പ്രൊമോട്ട് ചെയ്താൽ അതപ്പോൾ നമുക്ക് അപ്പോൾ നോക്കാം.
ഓക്കെ, ഇതിലിപ്പോ ഒരുപാട് സ്ത്രീകളുടെ കഥകളാണ് പറഞ്ഞു വന്നത്. ഫ്രം എ മെയിൽ പെർസ്പെക്റ്റീവ് അത് പലപ്പോഴും വിമർശിക്കപ്പെടാറുണ്ടല്ലോ, സ്ത്രീകളുടെ കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു മെയിലിന് ഇത്രയും ഇങ്ങനെ പറയാൻ പറ്റുന്നത്. അപ്പൊ അതിൽ ട്രെയിലറിൽ വന്നൊരു ഡയലോഗിൽ തന്നെ പെണ്ണുങ്ങളുടെ കാര്യമാണെങ്കിൽ പെൺകുട്ടികളുടെ കാര്യമാണെങ്കിൽ ഇവന് കുറച്ചുകൂടെ സംസാരിക്കാൻ പറ്റും, അവൻ മനസ്സിലാക്കാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. അത് പലപ്പോഴും ആളുകൾ വിമർശിക്കാറുണ്ട്. അത് എന്തുകൊണ്ട് അയാൾക്കത് പറ്റുന്നു, സ്ത്രീയല്ലേ അത് പറയേണ്ടതെന്ന് പറയാറുണ്ട്. അത്തരം തോട്ട് വന്നിട്ടുണ്ടോ?
ഇല്ലെന്ന്, സ്ത്രീകൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കേണ്ടത്, നമ്മളും കൂടി സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നിടത്തല്ലേ അത് പൂർണ്ണമാവുക. സ്ത്രീകളുടെ കാര്യങ്ങൾ സ്ത്രീകൾ എന്തായാലും സംസാരിക്കുന്നുണ്ട്. അവർക്ക് നമ്മളൊരു അഡീഷണൽ സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ എക്സ്ട്രാ സപ്പോർട്ടാണ് നമ്മൾ ഓഫർ ചെയ്യുന്നതുമല്ല, അത് എക്സ്ട്രാ സപ്പോർട്ട് നമ്മളുടെ മനസ്സിലുള്ളത് സിനിമയിലേക്കും കഥയിലേക്കും വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് സ്ത്രീയും പറയട്ടെ, എല്ലാവരും പറയട്ടെ, സ്ത്രീയുടെ കൂടെ തന്നെ ഞങ്ങളും പറയുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ.
അല്ല ഞങ്ങൾ പറയുന്നതാണ് ആധികാരികമായ അവസാന വാക്കെന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്. സ്ത്രീകളുടെ കാര്യങ്ങൾ നമ്മളുടെ പെർസ്പെക്റ്റീവിൽ എത്ര ക്ലാരിറ്റിയോടുകൂടി പറയാൻ പറ്റും. ഇപ്പം നമ്മൾ പറയുന്നതിനും അപ്പുറം പറയാനുണ്ടാവുമായിരിക്കാം. പക്ഷേ ഈ സിനിമയിലൂടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ. അത് അവർക്ക് സപ്പോർട്ടീവായിട്ട് തന്നെയാണ്, അവർ പറയുന്ന പോലെ തന്നെ നമ്മളും പറയുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ. ഇതിൽ ഒരുപാട് കേസ് സ്റ്റഡീസ് നടത്തുക, അങ്ങനത്തെ അനുഭവങ്ങൾ തേടി കണ്ടുപിടിക്കുക, അങ്ങനത്തെ പ്രോസസ്സ് ഉണ്ടായിട്ടുണ്ടോ ഇതിന്റെ റൈറ്റിങ്ങിന്റെ സമയത്താണെങ്കിലോ?
നമ്മൾക്കിതിൽ അത്യാവശ്യം മെഡിക്കൽ റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം മെഡിക്കൽ പ്രൊസീജിയേഴ്സ് ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ IVF എന്ന് പറയുന്ന പ്രോസസ്സ് തന്നെ എന്താണെന്ന് മനസ്സിലാക്കാനും അതിൻ്റെ ഒരു ഒരു സ്ത്രീ കടന്നു പോകുന്നത് അല്ലെങ്കിൽ ഒരു കുടുംബം കടന്നു പോകുന്നത് എന്തിലൂടെ ആയിരിക്കാം, ഫൈനാൻഷ്യലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഇമോഷണലി എല്ലാം അതിൻ്റെ ഒരു ബേസിക് സ്റ്റഡി നമ്മൾ നടത്തിയിട്ടുണ്ട്. നമ്മൾ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ളത് എന്തോ അത്, അതിനപ്പുറത്തേക്ക് ആധികാരികമായിട്ട് സംസാരിക്കാൻ മാത്രമുള്ള ജ്ഞാനമായിട്ടില്ല സത്യം പറഞ്ഞാൽ. ബട്ട് യാ, സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ മെയിൽ ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പ്ലേ ചെയ്യുമ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് മെയിൽ ഗൈനക്കോളജിസ്റ്റുകളുണ്ട്. അതിൽ തന്നെ ഒരുപാട് പേര് IVF സ്പെഷ്യലിസ്റ്റുകളായിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊരു പുതിയ അറിവായിരുന്നു. നമ്മൾ always associating gynaecology with women എന്നുള്ളത് കൊണ്ട് ആ ഒരു ഫീൽഡിലേക്ക് എത്തി നമ്മൾ അതിനെപ്പറ്റി പഠിക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പം നമ്മള് നേരത്തെ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രസൻസ് പറഞ്ഞപ്പം മുന്നേ കിളിബോയും കോഹിനൂരും ആണെങ്കിൽ രണ്ട് സിനിമകളും തിയേറ്ററിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റിനേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കൾട്ട് സ്റ്റാറ്റസ് കിളിബോയും ഒക്കെ നേടിയത് സോഷ്യൽ മീഡിയയിൽ കൂടെ ചർച്ചയായതിനു ശേഷമായിരിക്കും. ആ ഒരു ഇപ്പം തിയേറ്ററിൽ ഉണ്ടാക്കിയേക്കാളും കൂടുതൽ ഇമ്പാക്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഈ കൾട്ട് സ്റ്റാറ്റസിലേക്ക് വരുമ്പം അത് തരുന്ന ഫീൽ എന്താണ്?
നമ്മളെപ്പോഴും ഓർമ്മിക്കപ്പെടുന്നു എന്ന് പറയുന്നത് നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ തിയേറ്ററിലും കൂടി സക്സസ് ആയാലേ അൾട്ടിമേറ്റ്ലി പ്രൊഡ്യൂസറിനും ഈ പറഞ്ഞ പോലെ ആക്ടേഴ്സിനും ഡയറക്ടേഴ്സിനും ഒക്കെ ഫ്യൂവൽ ആവുള്ളൂ അടുത്ത സിനിമ. അപ്പോൾ അന്നുണ്ടായിരുന്ന ഒരു ഓഡിയൻസിനെക്കാട്ടിലും കുറേ കൂടി ഓപ്പൺ ആണ് ഇന്നത്തെ ഓഡിയൻസ് നമുക്ക്. അപ്പോൾ ഇപ്പം കൂടുതൽ ശുഭാപ്തി വിശ്വാസത്തിലാണ് ഒരു വൈഡർ ഓഡിയൻസിലേക്ക് എത്തുന്ന സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ബട്ട് യാ, കൾട്ട് സ്റ്റേറ്റസ് കിളിപോയിക്കുണ്ട്, അത് സന്തോഷം.
ഈ പറഞ്ഞ പോലെ ഈ ഒരു യോണർ എക്സ്പ്ലോർ ചെയ്യാനുള്ള സാധ്യതകൾ കൂടെയല്ലേ പുതിയൊരു കാലഘട്ടത്തിലേക്ക് ഒരു സ്റ്റോണർ മൂവി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പീരിയോഡിക് ഹീസ്റ്റ് മൂവി വരുന്ന സമയത്ത് അത് എത്രത്തോളം സ്വീകരിക്കപ്പെടുമെന്ന് കരുതുന്നു?
ഉറപ്പായിട്ടും ഇപ്പോഴും പല പീരിയോഡിക് പടങ്ങളും വരുന്നുണ്ട്. പല ഈ ജോണറുകളിലൊക്കെ പെട്ട പടങ്ങൾ ഇപ്പോഴും വരുന്നുണ്ട്. സ്റ്റോണർ ഫിലിംസ് ഓഫ് കോഴ്സ് അത് ഈ പറഞ്ഞ അത്യാവശ്യം റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ആൾക്കാർ പരീക്ഷിക്കാൻ മടിക്കുന്നതായിരിക്കാം. അതിപ്പോഴും ഉണ്ട്, സ്വീകരിക്കപ്പെടുന്നുണ്ട് സിനിമകൾ. പീരിയോഡിക് സിനിമകളുടെ ഹിന്ദിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പീരിയോഡിക് സിനിമ വരുന്നുണ്ട്, തെലുങ്കിൽ വരുന്നുണ്ട്, മലയാളത്തിലും അത്യാവശ്യം നമ്മൾ പീരിയോഡിക് സിനിമകൾ ഇപ്പോൾ എക്സ്പെക്റ്റഡ് ആയിട്ട് കത്തനാർ പോലുള്ള സിനിമകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ യാ, ഹോപ്പ്ഫുള്ളി എല്ലാം അക്സെപ്റ്റ് ചെയ്യും ആളുകളെന്ന് വിചാരിക്കുന്നു.
ഓക്കെ. ഈ താരം എന്ന് പറയുന്ന സിനിമ ഇതിനിടയിൽ അനൗൺസ് ചെയ്യപ്പെട്ടിരുന്നു, നിവിൻ പോളി വെച്ചിട്ടുള്ള പുതിയ ചിത്രം. അത് കുറച്ചു കാലമായിട്ട് നടന്നിട്ടില്ല. ഇതൊന്നും അതിന്റെ പരിപാടികൾ കണ്ടിന്യൂ ചെയ്യാനുള്ള പ്ലാനിലാണ്.
അതെ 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 അതെ.
ഇപ്പം നിവിൻ പോളി എന്ന് പറയുന്ന താരത്തിനും മുൻപുണ്ടായിരുന്ന ഒരു അക്സെപ്റ്റൻസ് മാറി അദ്ദേഹത്തിന്റെ ഓഡിയൻസിനെ ഒരു പരിധിവരെ നിവിൻ പോളിക്ക് ഓഡിയൻസ് നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് വരുന്ന മാറ്റമുണ്ട്. അവിടെ നിന്ന് ഇപ്പൊ വീണ്ടും പഴയ ഒരു ഗെറ്റപ്പിലേക്ക് തന്നെ മാറുന്നു. അദ്ദേഹം ഹീസ് കമ്മിങ് ബാക്ക് എന്നുള്ളൊരു ഇമ്പാക്ട് ആളുകളിലേക്ക് കൊടുക്കുന്നു. ആ ഒരു കം ബാക്ക് അല്ലെങ്കിൽ ഈ ഒരു മാറ്റം, അതിൻ്റെ ഒപ്പം തന്നെ താരം അതിന് എത്രത്തോളം സ്യൂട്ടബിൾ ആയി മാറും എന്നുള്ളത്.
സി, നിവിൻ എവിടെയും പോയിട്ടൊന്നുമില്ല, നിവിൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അതിപ്പോൾ സി, എല്ലാ ആക്ടേഴ്സിനും ഓരോ ഫേസ് ഉണ്ട്. ഭയങ്കരമായി ഹിറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ട്രീക്കുള്ള ഒരു ആക്ടർ ഉണ്ടാവും. അത് കഴിഞ്ഞ് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് സിനിമകൾ വർക്കാവില്ല. അതിപ്പോൾ നിവിന് മാത്രമല്ല, എല്ലാവർക്കും സംഭവിക്കുന്ന സാധനമാണ് അത്. അതേപോലത്തെ ഒരു പ്രോസസ്സിൽ കൂടെ നിവിനും കൂടി കടന്നു പോയി എന്ന് മാത്രം. പിന്നെ താരത്തിന് പെർട്ടിക്കുലർലി അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം അത് അങ്ങനെ ലിമിറ്റഡ് ആയിട്ട് നമുക്ക് ലിമിറ്റേഷൻസോടുകൂടി ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടർ അല്ല എന്നുള്ളത് നിവിൻ ആദ്യം തന്നെ മനസ്സിലായി. നിവിൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ താരത്തിന് വേണ്ടിയിട്ടാണ് ഒരു ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണെന്നുള്ളത്. അപ്പോൾ ആ വെയിറ്റിലാണ് നമ്മൾ അത് അദ്ദേഹം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു നിവിൻ പോളിക്ക് അങ്ങനെ ഈ കോമഡി അങ്ങനത്തെ നമ്മൾ താരത്തിൻ്റെ ഒരു പരിപാടി ചെയ്യാൻ നിവിൻ ഭയങ്കര സൂട്ടബിളാണ്. അപ്പോൾ അത് അദ്ദേഹത്തിനും നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അത് അദ്ദേഹം എങ്ങനെ വന്നാൽ എത്ര ഫ്ലെക്സിബിളായിട്ട് വന്നാൽ എത്രത്തോളം നന്നാവും എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മളതിനുവേണ്ടി കാത്തിരിക്കുന്നു. അത് നല്ല രീതിയിൽ തന്നെ വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
2015-ലാണ് കോഹിനൂർ വരുന്നത്. അതിനുശേഷം 10 വർഷത്തെ ഒരു ഗ്യാപ്പ് വരികയാണ്. അതെന്തുകൊണ്ടാണ് ആ ഒരു അത്രയും കാലഘട്ടം വേണ്ടത്?
2015-ലാണ് നമ്മൾ ആക്ച്വലി താരത്തിൻ്റെ റൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ അത് ഓവർ എ പീരീഡ് ടൈം വലുതായി വലുതായി വരുമായിരുന്നു. കാരണം അത് നമ്മളുടെ ഇൻഡസ്ട്രിയുടെ ഒരു ഡൈനാമിക്സ് വെച്ചിട്ട് ഇച്ചിരി വലിയ ബഡ്ജറ്റുള്ളൊരു പടമാണ്, കുറച്ച് ട്രാവലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പടമായിരുന്നു. അപ്പോൾ അതിനെ അക്കോമഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ പ്ലാനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഓരോ സ്ഥലത്ത് ഇപ്പോൾ നമുക്ക് മണാലിയിലൊരു വലിയ എക്സ്റ്റെൻസീവ് ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുത്തെ ക്ലൈമറ്റിനനുസരിച്ച് നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് അവിടെ പോയിട്ട് ബുദ്ധിമുട്ടാൻ പറ്റില്ല, നമ്മൾ എത്തിപ്പെടാനൊക്കെ ബുദ്ധിമുട്ടുള്ള സ്ഥലം തന്നെ. നമ്മളെപ്പോലെ ഇൻഡസ്ട്രിക്ക് അവിടെ ഒരു വലിയ സ്കെഡ്യൂൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്നത്തെ കാലത്ത് കുറേ കൂടി ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് ആ ഒരു ബഡ്ജറ്റ് സ്ലൈറ്റ്ലി മോർ ഓപ്പൺ, നമുക്ക് കുറച്ചുകൂടി അവന്യൂസ് ഉണ്ട് ബഡ്ജറ്റ് വരാനായിട്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് നമുക്കത് പ്ലാനിങ്ങിന് ഒരുപാട് സമയമെടുത്തു എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ കാര്യം. പിന്നെ അതെല്ലാം സെറ്റായി റെഡിയായി വന്നപ്പോഴാണ് കൊറോണ വന്നത്. അപ്പോൾ നമ്മൾ 2019 2020 ഇതിനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നപ്പോഴാണ് കൊറോണ എഫക്റ്റഡ് ആയി. പിന്നെ അത് കഴിഞ്ഞ് ആ 2 വർഷം ബ്രേക്ക് ആയിരുന്നു. അതിനുശേഷം നമ്മൾ തുടങ്ങിയിട്ട് again the whole process has to repeat. നമുക്ക് പല ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആൾക്കാർ വരണമായിരുന്നു, ടെക്നീഷ്യൻസ് ആണെന്നുണ്ടെങ്കിലും ആക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാം പല ഇൻഡസ്ട്രിയിൽ നിന്നുള്ള അത്യാവശ്യം തിരക്കുള്ള വലിയ ആർട്ടിസ്റ്റുകൾ തന്നെയായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഈ പറഞ്ഞില്ലേ, ഇതൊരു ജിഗ്സോ പസിൽ പോലെ ഇതെല്ലാം വന്ന് വീഴണം, അതൊരു പെർട്ടിക്കുലർ ടൈമിങ്ങിൽ വന്ന് വീഴണം, അപ്പോഴേ നടക്കുള്ളൂ. ആൻഡ് ഒരു പ്രൊഡക്ഷനും അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളൊരു വിഷണറി പ്രൊഡക്ഷൻ്റെ കൂടെ നിൽക്കണം. അപ്പോൾ നിവിനും ലിസ്റ്റിനും കൂടിയായിരുന്നു നമ്മൾക്ക് പോസ്റ്റ് കൊറോണ നമ്മളിത് മൗണ്ട് ചെയ്തപ്പോൾ നമ്മൾ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി വന്ന് വീഴുന്നൊരു പോയിന്റിലാണ് ഇത് നടക്കുക. അപ്പം അങ്ങനെ സംഭവിക്കാനുള്ളതാണ് താരം. അപ്പോൾ സി, ഞാൻ ഇൻ ബിറ്റ്വീൻ വേറൊരു പടം ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് വേറൊരു പടം ചെയ്യാത്തത്. കാരണം താരം ചെയ്യണം എന്ന് അത്രയും നമ്മൾ പ്ലാനിങ്ങിൽ ആഗ്രഹിച്ച് നമ്മളൊരു ഡ്രീം പ്രോജക്റ്റ് പോലെ, എൻ്റെ ആണെങ്കിലും വിവേക് രഞ്ജിത്താണ് റൈറ്റ് ചെയ്തത്, വിവേകിൻ്റെ ആണെങ്കിലും നിവിൻ്റെ ആണെങ്കിലും നമുക്കൊക്കെ ഒരു ഡ്രീം പ്രോജക്റ്റായിട്ട് നമ്മൾ വെച്ചുകൊണ്ടിരുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന് നമ്മൾ ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയി നിൽക്കുമായിരുന്നു. ആൻഡ് പാരലലി ഞാൻ എൻ്റെ ആഡ് ഫിലിംസ് ചെയ്യുന്നുണ്ടായിരുന്നു, എൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു സൈഡിൽ കൂടെ പോകുന്നു. Bread and butter was taken care of. അപ്പോൾ ബാക്കിയുള്ള സിനിമ നമുക്ക് ഇഷ്ടമുള്ള സിനിമകൾ ചെയ്യുമ്പോഴല്ലേ ഇതാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്തത്.
ഈ പറയുന്ന പോലെ ഒരു വലിയ ബജറ്റിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മലയാള സിനിമ മാറുന്നുണ്ട്. ലൈക്ക് അത്തരം വലിയ പ്രൊഡക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഒരു സൈഡിൽ ഇതിലെ പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും കുറച്ചുകൂടെ വലിയ ബജറ്റുള്ള സിനിമകളെ ഷോൾഡർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മലയാള സിനിമ മാറുന്നുണ്ട്. അത്ര ഒരു ഓപ്പൺനെസ് അതിനൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഉറപ്പായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇക്കണോമിക്സ് ഭയങ്കരമായിട്ട് മാറി, സിനിമയുടെ ബിസിനസ് മോഡൽസ് മാറി. ഇപ്പോഴും ഒരു ബിസിനസ് മോഡൽ മാറിയതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഈ പറഞ്ഞ ഡിസ്കഷൻസ് ഒക്കെ വരുന്നത്, പ്രശ്നങ്ങളെന്നും പറയാൻ പറ്റില്ല, ഈ ഡിസ്കഷൻസും ഈ ഒരു ഈ ബാക്ക് ആൻഡ് ഫോർത്ത് വരുന്ന സംസാരങ്ങളൊക്കെ വരുന്നത് ഒരു ബിസിനസ് മോഡൽ മാറുന്നതിൻ്റെയാണ്.
ഓക്കെ.
ഇത് പ്രോബ്ലി സാറ്റലൈറ്റ് ഒരു യുഗം വന്നപ്പോൾ ഉണ്ടായിരുന്നു, ചാനലുകളുടെ സംഭവം വന്നപ്പോൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് probably post corona OTT നമുക്കൊരു ബിഗ് ആവന്യൂ ആയിട്ട് വന്നു for your economics. Everything was pulling in from OTT. അപ്പോൾ അതിനൊരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട്. ആ ബിസിനസ് മോഡൽ മാറുമ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ സിനിമകൾ മാറും, സിനിമകളിലുള്ള കണ്ടന്റ് മാറും, സിനിമകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മാറും. പിന്നെ ഇന്നത്തെ കാലത്ത് മലയാള സിനിമ പണ്ടുള്ള പോലെയല്ല. ഇപ്പം നമുക്ക് ഭയങ്കര വലിയ വൈഡർ ഓഡിയൻസ് ഉണ്ട്. All over India you are looked up on. മലയാള സിനിമേനെ കാണാൻ വേണ്ടി ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. പല റവന്യൂ സ്കീംസ് നമുക്ക് ഓപ്പണായി വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ചിന്തിക്കുന്ന ബഡ്ജറ്റുകൾ വലുതാവാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിനൊക്കെ അപ്പുറത്ത് കണ്ടന്റ് നല്ലതാണ് നമ്മളുടെ എന്നുള്ളതാണ് മലയാള സിനിമയുടെ കൂടുതലും ആക്സെപ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ കണ്ടന്റ് കോർ നല്ലതാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് സെക്കൻഡറി നമ്മളുടെ സിനിമയെ സംബന്ധിച്ച്. പക്ഷെ ചില കഥകൾ ആലോചിക്കുമ്പോൾ ബഡ്ജറ്റ് ആവശ്യം വരുന്നു. ഇപ്പോൾ നമുക്ക് വളരെ ചുരുങ്ങിയ ബഡ്ജറ്റിലെടുത്ത സിനിമകൾ വരെ നമ്മളുടെ ഇന്ത്യയുടെ പുറത്തേക്കും ഒക്കെ വലുതായി പോയിട്ടുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് is ഒരു വൺ ഓഫ് the factors. അത് ഈ ബിസിനസ് സ്കീംസും മോഡൽസും ഒക്കെ മാറുന്നതിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും.
ഈ ഡയറക്ടറായിട്ട് മോൾഡ് ചെയ്യാനായിട്ട് പല രീതിയിൽ ആളുകൾ സംസാരിക്കാറുണ്ട്. ഒന്നെങ്കിൽ അക്കാദമിക്കലായിട്ടുള്ള പഠനം, അല്ലെങ്കിൽ സിനിമകൾ കണ്ട് മാത്രമുള്ള എക്സ്പീരിയൻസ്, അതേപോലെ തന്നെ ഈ പറഞ്ഞ നേരത്തെ സാർ പറഞ്ഞ പോലെ തന്നെ ആർട്ട് ഫിലിംസ് അല്ലെങ്കിൽ അസിസ്റ്റൻ്റായി നിന്നുകൊണ്ടുള്ള ഒരു ലേണിംഗ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉള്ളതായിട്ട് തോന്നിയത്, അല്ലെങ്കിൽ പേഴ്സണലി അതിനെ മോൾഡ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ പവർ തന്നിട്ടുള്ള ഒരു എലമെന്റ് എന്തായിരിക്കും?
പക്ഷേ ഇതെല്ലാം ഓരോ വഴി, പല വഴികളാണ് ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ടുള്ളത്, അത്രേ ഉള്ളൂ. അതിലങ്ങനെ ഇമ്പാക്റ്റ് ഒന്നുമില്ല. അത് ഓരോരുത്തരുടെയും പേഴ്സണൽ ജേർണീസ് ഉണ്ടാവും. നമുക്കിപ്പോൾ ആസ് എൻ ഞാൻ എന്റേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഡ്സ് തുടങ്ങി അസിസ്റ്റ് ചെയ്ത് വന്ന് ഞാൻ സിനിമ തന്നെയാണ് പഠിച്ചത്. വിഷ്വൽ കമ്മ്യൂണിക്കേഷനാണ് ഞാൻ ഫിനിഷ് ചെയ്ത് ലോയിൽ നിന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആഡ്സിലേക്കും സിനിമയിലേക്കും വന്നത്. അപ്പോൾ അതൊരു വഴിയാണ് അവിടെ എത്താനായിട്ട്. ബാക്കി സിനിമകൾ കണ്ടിട്ടാണ് നമ്മളെല്ലാം പഠിക്കുന്നത്. അൾട്ടിമേറ്റ്ലി ഇത് നമുക്ക് പുസ്തകത്തിൽ വായിച്ച് പഠിക്കാൻ, സി ഓഫ് കോഴ്സ് അതിൻ്റെ ഒരുപാട് ടെക്നിക്കൽ സൈഡ്സ് ഉണ്ട്. അത് നമ്മൾ എല്ലാം പഠിക്കാനൊന്നും നമുക്ക് ഒരിക്കലും പറ്റില്ല, പഠിച്ചുകൊണ്ടേയിരിക്കണം, because it keeps evolving. അപ്പോൾ അതിനനുസരിച്ച് ഇവോൾവ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അതിനെ സിനിമ കാണുക, സിനിമയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനൊരു പെർട്ടിക്കുലർ വേ ഇമ്പാക്റ്റ് എന്നുള്ളതില്ല. നിങ്ങൾക്ക് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളാവും. അത് ആവാനുള്ളത് നിങ്ങൾ ഏത് വഴി വേണമെങ്കിൽ നിങ്ങൾ എടുക്കും. അത് ഈ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, ഇതിൽ കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം നമുക്ക് കയ്യിലൊരു മൊബൈൽ ഫോൺ വെച്ചിട്ട് നമുക്ക് സിനിമ എടുക്കാം, അത് നമുക്ക് ആരിലേക്ക് വേണമെങ്കിൽ എത്തിക്കാം, യൂട്യൂബിൽ നമുക്ക് സ്ട്രീം ചെയ്യാം, എന്ത് വേണമെങ്കിൽ ചെയ്യാനുള്ള അത്രയും വലിയൊരു ഇത് നമുക്കുള്ളപ്പോൾ there is no restrictions actually. സിനിമാക്കാരനാ, I mean cinema ചെയ്യണം, ഒരു സംവിധായകനാവണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ സംവിധായകനാവാം, ഉറപ്പായിട്ടും ആവും. അതിന് പല വഴികളുണ്ടെന്ന്. അപ്പോൾ അത് ഇത് ശ്രമകരമായിട്ടുള്ളൊരു പോയിന്റാണ്. ഇത് ആക്സെപ്റ്റൻസ് കിട്ടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു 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 ഫുട് ഹോൾഡ് ഉണ്ടാക്കുക ഇൻഡസ്ട്രിയിൽ എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അത് സസ്റ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അതിനേക്കാളും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഫിസിക്കലി ഇമോഷണലി ഒക്കെ ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു ജോലിയാണ്, ഇത് എളുപ്പമുള്ളതല്ല എന്ന് മനസ്സിലാക്കി അതിനോട് അത്രയും പാഷനോട് സമീപിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആർക്ക് വേണമെങ്കിൽ സംവിധായകനാവും.
ഈ get set baby 21-ന് തിയേറ്ററുകളിലേക്ക് എത്താണ്. അത് ഏത് തരത്തിലേക്കാണ് പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്?
സി, get set baby എന്ന് പറയുന്നത് നിങ്ങൾ ഉണ്ണിമുകുന്ദനെയും നിഖില വിമലിനെയും ഒരു കോമ്പിനേഷൻ ഫ്രഷ്നെസ് ഇതുവരെ ആരും കണ്ടിട്ടില്ല. അതേപോലെ തന്നെ ഈ സിനിമയിലുള്ള മറ്റ് ആർട്ടിസ്റ്റുകളുമായിട്ടുള്ള കോമ്പിനേഷൻ ഇവർക്കൊന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഫോർ എക്സാമ്പിൾ ചെമ്പൻ ചേട്ടനാണെങ്കിലും ജോണി ചേട്ടനാണെന്നുണ്ടെങ്കിലും ഈ ബാക്കി പറഞ്ഞ സുധീഷ് ചേട്ടൻ, നമ്മളുടെ കാസ്റ്റിൽ ആരും ഈ പറഞ്ഞ എല്ലാവർക്കും പുതിയതായിരുന്നു ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്.
സുധീരൻ.
ആ കോമ്പിനേഷൻ തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു കുടുംബ ചിത്രം, അതും നമുക്ക് കുറച്ച് കാലമായിട്ട് ഇല്ലാത്തൊരു ജോണറാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് വന്നിട്ടില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ യൂത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകളാണ് കൂടുതലും വന്നിട്ടുള്ളത്. അപ്പോൾ യൂത്തിന് മാത്രമല്ലാതെ യൂത്തിൻ്റെ കൂടെ തന്നെ ഫാമിലിക്കും കൂടി എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി കൂടിയിട്ടൊരു ഒരു ഒരു ഹാപ്പി സ്പേസിലിരുന്ന് കണ്ടുപോകാൻ പറ്റുന്നൊരു ബ്രീസി എൻ്റർടൈനർ ആണ് ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. 21-ാം തീയതി തിയേറ്ററിലേക്ക് എല്ലാവരും കൂടി ആഘോഷപൂർവ്വം വന്ന് ഫാമിലിയായിട്ട് വന്നാൽ അടിപൊളിയായിരിക്കും.
Okay, so Get Set Baby is ready എന്നതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you,
നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് അതും മാറട്ടെ.
thank you so much. തിയേറ്ററുകളിൽ എല്ലാവരും വന്ന് കുടുംബസമേതം കണ്ട് വലിയ വിജയമാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
Thank you so much.
Thank you so much.
Thanks.